Welcome back to House of Football. Mbappe drama season 4. Yes, it's that time of the year. വീണ്ടും എംബാപ്പയുമായി ലിങ്കുകൾ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെ വന്ന അല്ലെങ്കിൽ ഇന്ന് വെളുപ്പിന് വന്ന വാർത്ത എന്ന് വെച്ച് കഴിഞ്ഞാൽ സാൻഡി JFM അല്ലെങ്കിൽ സാൻഡി ഓണ എന്ന് പറയുന്ന ജേർണലിസ്റ്റ് അദ്ദേഹം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, എംബാപ്പയും റയൽ മാഡ്രിഡുമായിട്ട് എഗ്രിമെൻ്റ് എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ അടുത്ത സമ്മറിൽ എംബാപ്പെ ജോയിൻ ചെയ്യും. കഴിഞ്ഞ കുറച്ച് ആഴ്ചകൾക്ക് മുമ്പ് അല്ലെങ്കിൽ ഒന്ന് രണ്ടാഴ്ചയുടെ ഇടയ്ക്ക് ഈ ഒരു കാര്യത്തിൽ തീരുമാനമായി യെസ് പറഞ്ഞു എന്നുള്ള തരത്തിലൊക്കെയാണ് അദ്ദേഹം റിപ്പോർട്ട് ചെയ്യുന്നത്. ഇനി ഈ ജേർണലിസ്റ്റിനെ പറ്റി പറയുകയാണെങ്കിൽ കണ്ണടച്ച് വെടിവെക്കുന്ന ഒരു ജേർണലിസ്റ്റാണ്. അത്ര റിലയബിൾ ആയിട്ടുള്ള ഒരാളല്ല. പല സമയത്തും ഇങ്ങനെ വാർത്തകൾ ഫ്ലിപ്പ് ഫ്ലോപ്പായിട്ട് വിടാറുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, ഈ ഫുട്ബോൾ ജേർണലിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ യാതൊരുവിധ എന്താ പറയുക അക്കൗണ്ടബിലിറ്റി ഇല്ലാത്തൊരു സംഭവമാണ്. എന്ത് വേണമെങ്കിലും ആർക്ക് എപ്പോൾ വേണമെങ്കിലും പറയാം. അപ്പോൾ അതിൻ്റെ പിറകെ പിന്നെ വേറെ അന്വേഷണമോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇന്ന് വേണമെങ്കിൽ ഒരു വാർത്ത പറയാം, നാളെ അത് വേറെ രീതിയിൽ മാറ്റി പറയാം. അപ്പോൾ അങ്ങനെയാണ് ഫുട്ബോൾ ജേർണലിസം വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇദ്ദേഹം ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണടച്ച് വെടിവെക്കാം. ഇനിയിപ്പോൾ എങ്ങാനും ശരിയായി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് പറയാം, ഞാനാണ് ഈ ന്യൂസ് ആദ്യം പുറത്തേക്ക് വിട്ടത്, ആ രീതി പറയാം. ഇപ്പോൾ ഇതിനകത്തൊരു കാര്യം പറയുകയാണെങ്കിൽ 70% ചാൻസ് എംബാപ്പെ റയൽ മാഡ്രിഡിൽ പോകാനാണ്. അത് എൻ്റെ ഒരു ഒപ്പീനിയൻ അല്ലെങ്കിൽ എൻ്റെ മനസ്സിൽ ഫീൽ ചെയ്യുന്നൊരു കാര്യമാണ്. ബാക്കി 30% ഈ പറയുന്ന പോലെ വേറെ എവിടെയെങ്കിലും പോകാം, അല്ലെങ്കിൽ PSG-യിൽ സ്റ്റേ ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മരിയോ കോർട്ടഗാന വളരെ റിലയബിൾ ആയിട്ടുള്ള റയൽ മാഡ്രിഡ് ജേർണലിസ്റ്റാണ്, പെരസൊക്കെ ആയിട്ട് അടുത്ത ബന്ധമുള്ള ഒരാളാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യമാണ്, റയൽ മാഡ്രിഡ് അവരുടെ എല്ലാ പവറും ഉപയോഗിച്ച് എംബാപ്പേനെ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ റയൽ ഒരു 15 ദിവസത്തെ ഒരു ഡെഡ് ലൈൻ വെച്ചിട്ടുണ്ട്. ഈ ജനുവരി 15 ദിവസത്തിനുള്ളിൽ ഒരു പ്രീ കോൺട്രാക്ട് അഗ്രിമെൻ്റ് എത്തണം എന്നൊക്കെയുള്ള രീതിയിലൊക്കെ ഒരു ഡെഡ് ലൈൻ എംബാപ്പയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെന്നുള്ള തരത്തിലാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് വാർത്തകൾ വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ ഇന്നലെ ടൈം സ്പോർട്സ് റിപ്പോർട്ട് ചെയ്ത കാര്യം ഇംഗ്ലണ്ടിൽ അത്യാവശ്യം റിലയബിൾ ആയിട്ടുള്ളൊരു ഔട്ട്ലെറ്റാണെന്ന് തന്നെ പറയാം. അപ്പോൾ അവർ റിപ്പോർട്ട് ചെയ്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ റയൽ മാഡ്രിഡ് ഇങ്ങനെ ഒരു ടൈം ലൈൻ സെറ്റ് ചെയ്ത് എംബാപ്പയ്ക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ അതുപോലെ എംബാപ്പ വേറെ ഓപ്ഷൻസ് അദ്ദേഹം എക്സ്പ്ലോർ ചെയ്യാൻ റെഡിയാണ്. പ്രീമിയർ ലീഗിലേക്ക് ഒരു മൂവിന് വേണ്ടി അദ്ദേഹം തയ്യാറാണ്. കാരണം 6 മാസം കഴിഞ്ഞാൽ ഫ്രീ ഏജൻ്റ് ആവാൻ പോകുന്നൊരു പ്ലെയറാണ്. അപ്പോൾ അങ്ങനെയുള്ള ഓപ്ഷൻസൊക്കെ എംബാപ്പെ നോക്കുന്നുണ്ട്. അതിനുശേഷം മാത്രമേ സൈനിങ് നടത്തൂ. ഇപ്പം എംബാപ്പേനെ പറ്റി പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന് ഫുട്ബോൾ എബിലിറ്റിനെ പറ്റി പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. എംബാപ്പെ is Mbappe, വേറെ ലെവൽ ഫുട്ബോൾ എബിലിറ്റിയൊക്കെ ഉള്ളൊരു മനുഷ്യനാണ്. ഇപ്പോൾ ഹാലൻഡായിട്ട് മുട്ടി നിൽക്കാൻ പറ്റിയ ഒരേ ഒരു പ്ലെയർ ഈ ഒരു ജനറേഷനിൽ ഇനി എംബാപ്പയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യത്തിലേക്ക് നോക്കുമ്പോൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ എംബാപ്പെ മണി ഓറിയൻറ്റഡ് ആയിട്ടാണോ തീരുമാനം എടുക്കണേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും അങ്ങനെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ പല തീരുമാനങ്ങളും പോകുന്നത്. കൂടുതൽ പൈസ ഓഫർ ചെയ്ത് കഴിഞ്ഞാൽ എംബാപ്പെ അങ്ങോട്ട് പോകും. ഒരു പക്ഷേ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ കഴിവിൽ വിശ്വാസമുണ്ട്. അല്ലെങ്കിൽ പറയുന്ന പോലെ നമ്മളാണെങ്കിലും ഇങ്ങനൊരു സിറ്റുവേഷൻ, നമ്മളെല്ലാവരും പ്രൊഫഷണലാണെങ്കിൽ കൂടുതൽ പൈസ അവിടെ കിട്ടുന്നു അങ്ങോട്ടേക്ക് തന്നെ ആയിരിക്കും നമ്മുടെ ചായ്വ് എന്ന് പറയുന്ന പോലെ എംബാപ്പയുടെ കാര്യത്തിൽ അങ്ങനെയാണ്. കൂടുതൽ പൈസ അവിടെ നിന്ന് ഓഫർ ചെയ്യുന്നു അങ്ങോട്ടേക്ക് പോകും. അദ്ദേഹത്തിന് ഈ പറയുന്ന പോലെ ഒരു വെർബൽ അഗ്രിമെൻറ്റ് ഇങ്ങനെ കാര്യത്തിലൊന്നും അദ്ദേഹത്തിന് വിശ്വാസമൊന്നുമില്ല. ഇപ്പോൾ ഇതിന് മുമ്പത്തെ റയൽ മാഡ്രിഡ് എംബാപ്പെ സാഗയിൽ പറഞ്ഞൊരു കാര്യമാണ് വെർബലി ഒരു കാര്യം തീരുമാനമൊക്കെ ഇങ്ങനെ റയലിലേക്ക് വരും എന്നുള്ളൊരു കാര്യമൊക്കെ പറഞ്ഞത്. അതിന് ശേഷം പിന്നെ അത് ബ്രേക്ക് ചെയ്തിട്ടാണ് അദ്ദേഹം PSG-യിൽ വലിയ ഓഫറിലൊക്കെ നിന്നതെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു. അപ്പോൾ അന്ന് പറഞ്ഞ കാര്യം വെച്ചാൽ ഇനി റയൽ എംബാപ്പയ്ക്ക് വേണ്ടി തിരിച്ച് പോകില്ല എന്നുള്ള കാര്യമാണ് പറഞ്ഞത്. അതിന് ശേഷമാണ് പിന്നെ 3-4 മാസം കഴിഞ്ഞപ്പോൾ വേൾഡ് കപ്പിൽ വന്നപ്പോൾ ആ ഭീകര പെർഫോമൻസ് ഒക്കെ പുറത്തേക്ക് എടുത്തു. റയൽ മാഡ്രിഡ് ആരാധകർക്കാണെങ്കിലും ആ എംബാപ്പേനെ വേണം, അവനതിനുള്ള മുതലുണ്ട് എന്നുള്ള രീതിയിൽ വീണ്ടും ഈ പറയുന്ന പോലെ എംബാപ്പെ സാഗയിലേക്ക് തിരിച്ചെത്തി. അതിനുശേഷം ഇപ്പോൾ ഒരു കൊല്ലം കഴിഞ്ഞപ്പോഴാണ് വീണ്ടും നമ്മൾ ആ ഒരു സ്റ്റേജിലേക്ക് എത്തിയിട്ടുള്ളത്. ഇപ്പോൾ പ്രീമിയർ ലീഗ് ക്ലബ്സിന് ഈ കാര്യത്തിലേക്ക് വരുമ്പോൾ സാധ്യതയുണ്ട്, അതില്ലാന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രീമിയർ ലീഗ് ക്ലബ്സിൻ്റെ കയ്യിൽ പൈസയുണ്ട്. ഇപ്പോൾ ഇന്നലെ ആണെങ്കിലും ആഴ്സണൽ ലിവർപൂളിനെതിരെ തോറ്റു. അപ്പോൾ ഏറ്റവും കൂടുതൽ ആഴ്സണൽ ഫാൻസ് പറയുന്നത് എംബാപ്പേനെ കൊണ്ടുവരണം, കാരണം അവിടെ ഗോളടിക്കാനായിട്ട് സ്ട്രൈക്കറില്ല, ക്ലിനിക്കൽ ഫിനിഷറില്ല എന്നുള്ള കാര്യമാണ് അവർ പറയുന്നത്. അപ്പോൾ ആഴ്സണലിൽ വേണമെങ്കിൽ കൊണ്ടുവരാൻ പറ്റും, അവരുടെ കയ്യിൽ പൈസയുണ്ട്, അതുപോലെ തന്നെ ചാമ്പ്യൻസ് ലീഗ് ക്വാളിഫിക്കേഷൻ കിട്ടും എന്നുള്ള കാര്യം ഏറെക്കുറെ ഉറപ്പാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നെവർ സെ നെവർ എന്ന് പറയുന്ന പോലെ തന്നെ ചെൽസി കറൻ്റ്ലി മോശം ഫോമാണ് കാര്യങ്ങളൊക്കെ ആണെങ്കിലും അവർ റീസെൻ്റ്ലി ട്രാൻസ്ഫർ ഇതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അവർ ഏത് വലിയ ക്ലബിൻ്റെ ഒപ്പം പിടിക്കുന്നുണ്ട്. അവർ ഈ പറയുന്ന പോലെ ബാറ്റിൽ ചെയ്ത് പ്ലെയേഴ്സിനെ കൊണ്ടുവരാനായിട്ട് തയ്യാറാണ്. അതുപോലെ തന്നെ ഇഷ്ടം പോലെ പൈസയും ഓഫർ ചെയ്യാൻ തയ്യാറാണ്. അതുപോലെ തന്നെ ലണ്ടൻ ക്ലബ്ബാണെന്നുള്ളൊരു അട്രാക്ഷൻ ഉണ്ട്. പിന്നെ ചെൽസി ഓവറോൾ അവരുടെ ഇൻഫ്രാസ്ട്രക്ചറും കാര്യങ്ങളെല്ലാം മെച്ചപ്പെടുത്തി ആ ഒരു ട്രജക്ടറിയിലാണ് പോകുന്നത്. അപ്പോൾ എപ്പോൾ റിസൾട്ട് നന്നാവും എന്നുള്ള പോലെ ഇരിക്കും. അപ്പോൾ ചെൽസി ആണെങ്കിൽ ഈ പറയുന്ന ഒരു ഇൻട്രസ്റ്റിംഗ് ആണെങ്കിൽ അവർക്കാണെങ്കിലും ഒരു ക്ലിനിക്കൽ ഫിനിഷറിൻ്റെ ആവശ്യമുണ്ട്. പക്ഷേ അൾട്ടിമേറ്റ്ലി പറയുന്ന പോലെ പൈസയാണ് ഇവിടെ പ്രാധാന്യം. അതുപോലെ തന്നെ ഒരു സ്പോർട്ടിംഗ് ഡയറക്ടർ റോൾ, ഒരു സെമി സ്പോർട്ടിംഗ് ഡയറക്ടർ റോളൊക്കെ എംബാപ്പയ്ക്ക് കൊടുക്കേണ്ടി വരും. മൂപ്പര് പറയുന്ന പോലത്തെ സൈനിങ്സും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ അങ്ങനെയൊക്കെ കുറേ എംബാപ്പയ്ക്ക് വേണ്ടി ഇമേജ് റൈറ്റ്സിൻ്റെയൊക്കെ കൺട്രോൾ വിട്ടു കൊടുക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെയുള്ള കുറേ എന്താ പറയുക അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ എംബാപ്പയ്ക്ക് വേണ്ടി ചെയ്യേണ്ടി വരും. എന്നാൽ മാത്രമേ എംബാപ്പേനെ സ്വന്തമാക്കാൻ സാധിക്കുകയുള്ളൂ. അൾട്ടിമേറ്റ്ലി 70% ചാൻസ് റയലിലേക്ക് തന്നെ പോകാനാണ്. അപ്പോൾ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നുള്ള കാര്യം കാത്തിരുന്ന് തന്നെ കാണാം. ഇനിയൊരു സീസൺ 5 കൂടി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നതെന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റായിട്ടിടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.